അഭയാർത്ഥികളായി ചെന്ന് കയറിയാൽ പോലും സമാധാനത്തോടെ ജീവിക്കാതെ അവിടെയെല്ലാം ഇവർ ഇവരുടെ മതതീവ്രവാദം വാരി വിതറുന്നത് എന്തിനാ? ഇവർക്ക് ഇവരെ മാത്രമേ അംഗീകരിക്കാൻ പറ്റൂ. ഇവർക്കിവരെ അല്ലാതെ മറ്റാരെയും ഉൾക്കൊള്ളാൻ പറ്റില്ല. ഇനി ഇവര് മാത്രമാണെങ്കിൽ ഇവര് പരസ്പരം തമ്മിൽ തല്ല് തുടങ്ങും. അല്ല, സിറിയയിൽ ആർ എസ് എസ്സുകാരുണ്ടോ? ഇറാഖിൽ ആർ എസ് എസ്സുകാരുണ്ടോ? ഇറാനിൽ ആർ എസ് എസ്സുകാരുണ്ടോ? അഫ്ഗാനിസ്ഥാനിൽ ആർ എസ് എസ്സുകാരുണ്ടോ? പാകിസ്ഥാനിൽ ആർ എസ് എസോ ബി ജെ പിയോ ഉണ്ടോ? അവിടെയൊക്കെ ഈ പൊട്ടിത്തെറിക്കുന്നത് ഇവന്മാര് തന്നെയല്ലേ? ഇരുമ്പ് നിക്കറിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൂടുന്നത് അവിടെ തന്നെയല്ലേ, സുലഭമായി കിട്ടുന്നതും. അപ്പൊ നമസ്കരിക്കാൻ നിൽക്കുന്ന ഒന്നാമത്തെ വരിയിൽ നിൽക്കുന്നവൻ പൊട്ടിത്തെറിക്കുമ്പോൾ കൂടെ ചിതറിത്തെറിക്കുന്നതെല്ലാം ഇവന്റെ ആളുകൾ തന്നെയല്ലേ? ആർ എസ് എസ്സുകാരും ബി ജെ പിക്കാരും ഒന്നും അല്ലല്ലോ ആ ചിതറിത്തെറിക്കുന്നതൊന്നും. ഇരുമ്പ് നിക്കർ ഇവൻ മാത്രമല്ലേ ഇട്ടിട്ടുള്ളൂ. അപ്പോ ഈ കൊല്ലുന്നവനും കൊല്ലപ്പെടുന്നവനും വിളിക്കുന്നത് അള്ളാഹു അക്ബർ എന്ന് തന്നെയല്ലേ? എങ്ങനെയാ ഇതിനെ അംഗീകരിക്കാൻ പറ്റുന്നത്? നോക്കിക്കോ, അറിയുന്ന ആളുകൾക്ക് വ്യക്തമായി കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. അപ്പോ മുസ്ലിങ്ങളാണ് ഏറ്റവും കൂടുതൽ കൊള്ളയടിക്കാർ, പിടിച്ചുപറിക്കാർ, ബലാത്സംഗികൾ, ലഹരി വിപണനം നടത്തുന്നതും ഉപയോക്താക്കളും, കൊലയാളികൾ, മതപരിവർത്തനം നടത്തുന്നവർ, പൊട്ടിത്തെറിക്കുന്നവർ, ലോകത്തിന്റെ ഏത് കോണിലും സമാധാനം കളയുന്നവർ, ഇവരൊക്കെ തന്നെ പലപ്പോഴായിട്ട് ഈ വസ്തുതകളൊക്കെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ലഹരി വേട്ട നടന്ന സമയത്ത് നമ്മുടെ കെ ടി ജലീൽ എന്താ പറഞ്ഞത്? പാണക്കാട് നിന്നൊരു മതവിധി പുറപ്പെടുവിക്കണം, ജനാധിപത്യ നിയമങ്ങളൊന്നും ഇവരംഗീകരിക്കില്ല, മലദ്വാർ ഗോൾഡും ലഹരിയുമൊക്കെ തെറ്റാണ്, അത് ഹറാമാണ് എന്ന രൂപത്തിൽ ഒരു മതവിധി പുറപ്പെടുവിക്കണമെന്ന്. അതായത് മതം പറഞ്ഞാലേ ഇവര് കേൾക്കൂ. നമ്മുടെ രാജ്യത്തെ ശക്തമായിട്ടുള്ള നിയമങ്ങളൊന്നും ഇവരംഗീകരിക്കില്ല, ഇവര് കേൾക്കില്ല.
ഭൂരിപക്ഷം ഭൂമികളും കയ്യേറിയിട്ടുള്ളത് മുസ്ലിമുകൾ തന്നെയാണ്.
അസ്ത്രം അസ്ത്രം.
എന്റെ വല്യച്ഛന്റെ സഹോദരൻ, മൂത്ത സഹോദരൻ നൂറ്റമ്പത് ഏക്കർ കൊടുത്തിട്ടുണ്ട് ഫറൂഖ് കോളേജിന്. അത് എവിടെയെന്ന് പോലും ഞങ്ങൾക്ക് അറിയില്ലെന്നേ. ഞങ്ങൾ പലവട്ടം അവരോട് ചോദിച്ചു, ആ ഭൂമി എവിടെ പോയിന്ന്. അവർക്ക് ആർക്കും അറിഞ്ഞൂടാ. അത് അത് ആ കാലത്ത് ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, ഏത് തരം ഭൂമിയാണ് എല്ലാവരും കൊടുക്കണത്. അവിടെ കിടക്കുന്ന ഭൂമികളൊക്കെ എടുത്തു കൊടുക്കണ്ടാവുമായിരിക്കും. നമ്മുടെ മെയിൻ പോയിന്റ് എന്താ കിടക്കുന്നത് വെച്ചാൽ, ഇതൊരു ക്രൈസ്തവ മുസ്ലിം വിഷയമേ അല്ല. ഇത് വഖഫ് ബോർഡിന്റെ ഇടയിൽ കിടക്കുന്ന ഒരു അനോമലിയാണ്. അതിൽ ബാക്കിയുള്ള എഴുന്നൂറ്റമ്പതിൽ ബാക്കി അഞ്ഞൂ കിടക്കുന്ന ഭൂമിയൊക്കെ മുസ്ലിമുകൾ കയ്യേറിയതാണ്. സ്വതവേ മുസ്ലിമുകളാണ് ഇത് കയ്യേറാറ്. കാരണം അവരെന്തെങ്കിലും വാടകയ്ക്ക് എടുക്കും, വാടകയ്ക്ക് എടുത്തിട്ട് ഏഴ് ശതമാനം വഖഫ് ബോർഡിന് കൊടുക്കും, ബാക്കി അവർ കയ്യിൽ വെക്കും. എന്നിട്ട് എന്താ ചെയ്യുന്നറിയോ, അവർ വാടക കൂട്ടി വാങ്ങുമ്പോൾ അത് അറിയിക്കൂല വഖഫ് ബോർഡിന്. എന്നിട്ട് പിന്നെ അവർ അങ്ങനെ എന്തെങ്കിലും തിരിമറി ചെയ്ത് വേറെ ട്രസ്റ്റ് ഉണ്ടാക്കി ആ ട്രസ്റ്റിന്റെ പേരിലോട്ടാക്കാൻ നോക്കും. അങ്ങനെയുള്ള തിരിമറികളൊക്കെ ചെയ്തു.
ഇത് തന്നെയല്ലേ നമ്മളും പറയുന്നുള്ളൂ. ആരുടെയെങ്കിലും ഭൂമി വാടകയ്ക്കെടുത്തിട്ട് ആ എടുക്കുന്നത് ഹിന്ദുവിന്റെയും ക്രിസ്ത്യാനിയുടെയും ഒക്കെ ആയിരിക്കുമല്ലോ. എന്നിട്ട് അത് പതിയെ വഖഫിനാണ് എന്ന് പറഞ്ഞു കൊടുത്തിട്ട് ഇവര് തടിയൂരും. അപ്പോഴും ഉടമ ഈ വീണ്ടും ഓടി നടക്കണം. ഇദ്ദേഹമൊക്കെ അപൂർവമായി മാത്രമേ ചില സത്യങ്ങൾ ലോകത്തോട് വിളിച്ചു പറയത്തുള്ളൂ കേട്ടോ. എപ്പോഴും പറയാൻ ഇവർക്ക് പറ്റില്ല. ഇപ്പോ ഈ ഗാസയുടെ ഒക്കെ പ്രശ്നം വന്നപ്പോഴേക്കാണ് കൃത്യമായിട്ട് നമുക്ക് ആ വിഷയങ്ങൾ മനസ്സിലായത്. കാരണം ഇവരെന്താണ് ഇവിടെ ഉദ്ദേശിക്കുന്നത് എന്ന്. ഇപ്പൊ കെ ടി ജലീൽ പറയണത് ഒരു രീതി, അതുപോലെ പി വി അൻവർ വേറൊരു രൂപത്തിൽ ഈ വസ്തുതകൾ തുറന്നു പറയുന്നുണ്ട്. ഇപ്പോൾ ഫസൽ ഗഫൂർ മുമ്പ് പോപ്പുലർ ഫ്രണ്ടിനെയൊക്കെ അനുകൂലിച്ചിരുന്നത് നമുക്കറിയാം. എപ്പോഴും അതേ ആശയം തന്നെയായിരിക്കും. മുൻ സിമിക്കാരിൽ നിന്നും വേറെ വിഭിന്നമായിട്ടൊരു അഭിപ്രായമൊന്നും നമ്മളാരും പിന്നെ പ്രതീക്ഷിക്കുന്നില്ല. കാരണം ഇവരെല്ലാ കാലത്തും മത രാജ്യം, മതരാഷ്ട്രം സ്ഥാപിക്കുക എന്ന ആശയത്തോട് തന്നെ ഇവർക്ക് അനുഭാവമുണ്ടാകും. കാരണം ആ മുസ്ലിങ്ങളൊക്കെ ഇവർക്ക് വലിയ ബുദ്ധിമുട്ടാണ്, അവരോടൊപ്പം ജീവിക്കുക എന്നത് ഇവർക്ക് വലിയ പ്രയാസമുള്ള സംഗതിയാണ്.
അപകടകരമായ വാദമുള്ള ഒരു പാർട്ടിയല്ല. പിന്നെ അവരെ നയസമീപനങ്ങൾക്ക് പല പാർട്ടികൾക്കും അബദ്ധമുണ്ടായതുപോലെ അബദ്ധങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടാവും.
സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞത് അവര് പീഡിത അല്ലെങ്കിൽ പീഡനങ്ങൾ നേരിടുന്ന
ജമാഅത്തെ ഇസ്ലാമി
അതൊന്നും അബ്ദുൽ നാസർ മഅദനിയെ സംബന്ധിച്ച് പറഞ്ഞതായിരിക്കും.
ആളുകളാണ്. അല്ല, എം വി ഗോവിന്ദന്റെ ആ ഒരു പ്രസ്താവനയോട് യോജിക്കുന്നുണ്ടോ?
അത് പിന്നെ അങ്ങനെ പറഞ്ഞതായിരിക്കും എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ അബ്ദുൽ നാസർ മഅദനി ഒരുപാട് പീഡിപ്പിക്കപ്പെട്ട ആളല്ലേ, അതൊരു യാഥാർത്ഥ്യമാണല്ലോ. ഇപ്പോഴും പിന്നെ എന്താണ് കുറ്റം എന്ന് തെളിയിക്കാതെ പുറത്തു നിൽക്കുന്ന ആളാണ്. ഇപ്പോൾ ഒരുപാട് കാലം അകത്ത് കടന്നു.
കണ്ടോ, ഇവരുടെ ഉള്ളിന്റെ ഉള്ളിൽ കിടക്കുന്നത് ഇസ്ലാം മത രാഷ്ട്രവാദമാണ്.
അവർ
ഇസ്ലാമിനെ ആരെതിർത്താലും, ഇസ്ലാമിലെ തീവ്രവാദത്തെ സംബന്ധിച്ച് ആര് അഭിപ്രായം പറഞ്ഞാലും ശരി, ഇവർക്കത് അംഗീകരിക്കാൻ പറ്റില്ല. അവരെ എങ്ങനെയൊക്കെ തള്ളി മാറ്റാമോ ആ രൂപമെല്ലാം ഇവർ അവലംബിക്കും. ഒരു ചാനൽ ചർച്ചയുടെ ഒരു അവസാനത്തെ ഒരു ഭാഗം
ഈ രാജ്യത്തെ പാർലമെന്റിൽ നമ്മൾ ഗൗരവ സ്വഭാവത്തോടു കൂടി കാണേണ്ട ചില കാര്യങ്ങൾ കൂടിയുണ്ട്. പാർലമെന്റിലെ ഈ മുസ്ലിം പ്രാതിനിധ്യം എങ്ങനെയാണ് ഓരോ ഘട്ടത്തിലും കുറഞ്ഞു വരുന്നത് നമുക്ക് കാണാൻ കഴിയും. വളരെ
എങ്ങനെയുണ്ട്? മുസ്ലിങ്ങളിലെ എം എൽ എമാരും എം പിമാരും കുറയുന്നതിനെ കുറിച്ച് ആരാ അഭിപ്രായവും ആകുലതകളും പ്രകടിപ്പിക്കുന്നത്? ഏ ഇടതനും വലതനും മാറി മാറി ഇവരെ സുഖിപ്പിച്ചത് ഏത് രൂപത്തിലാണെന്ന് മനസ്സിലായോ? ഈ രണ്ട് സെക്യുലർ പാർട്ടികളിലും നുഴഞ്ഞു കയറിയിരിക്കുന്ന മത തീവ്ര വിഭാഗക്കാരുണ്ട്. അവർ അറിഞ്ഞോ അറിയാതെയോ ഇസ്ലാം മതരാഷ്ട്രവാദത്തിന് വേണ്ടി നിരന്തരം പണിയെടുക്കുന്നു.
ആണത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് എൺപതില് നാൽപ്പത്തി ഒൻപതായിരുന്നു പ്രാതിനിധ്യമെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാകുമ്പോൾ ഇരുപത്തിയേഴാണ്. വിവിധ സ്ഥലങ്ങളിൽ കോൺഗ്രസിന് പ്രാമുഖ്യമുള്ള സ്ഥലങ്ങളിൽ ജനപ്രതിനിധികളായോ മുഖ്യധാരയിലേക്കോ മുസ്ലിം ജനവിഭാഗങ്ങളിൽപ്പെട്ടവരെയോ ഇതര ന്യൂനപക്ഷങ്ങളെയോ കൊണ്ടുവരുന്നതിന് കോൺഗ്രസ് ശ്രദ്ധേയമായി ഒന്നും ചെയ്തില്ല എന്ന് മാത്രമല്ല, അവരെല്ലാം ഒരു ഇസ്ലാമോഫോബിയയോ അല്ലെങ്കിൽ ഒരു ന്യൂനപക്ഷ വിരുദ്ധതയോ വളരെ കൃത്യമായി കോൺഗ്രസ് പ്രകടിപ്പിക്കുന്നു.
ഞാൻ എനിക്ക് ആദ്യം പറയാനുള്ളത്, റഹീമിനെ പോലൊരു ഡിവൈഎഫ്ഐയുടെ ചെറുപ്പക്കാരനായ നേതാവാണ്. അദ്ദേഹം പോലും എം പിമാർ എത്ര മുസ്ലിം എന്നാ അദ്ദേഹം ചിന്തിക്കുന്നത്, എത്ര മുസ്ലിം എം പിമാരുണ്ടെന്നൊക്കെ ചിന്തിക്കുക, തെറ്റു പറയല്ലേ ഞാൻ.
അതാണ്
അപ്പൊ എല്ലാവരുടെയും മനസ്സിൽ, ക്ഷമിക്കണം, എല്ലാവരുടെയും മനസ്സിൽ ഇങ്ങനെയൊക്കെയാണല്ലോ എന്ന് ഓർക്കുമ്പോൾ എനിക്ക് മനപ്രയാസമുണ്ട്.
അതാണ്
ഏതായാലും ഈ നിലയിലേക്ക്, വർഗീയതയിലേക്ക് കേരളത്തിലെ രാഷ്ട്രീയം കടന്നു പോകുന്നത് അപമാനകരമാണ്. ഞാൻ ഈ റഹീമിനെ പറ്റി പറയുന്നത് വെച്ചാൽ ഞാൻ പ്രതീക്ഷ അർപ്പിക്കുന്ന ഒരു ചെറുപ്പക്കാരനാണ്. ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരല്ലല്ലോ. കമ്മ്യൂണിസ്റ്റ് പാർട്ടി നയപരമായ കാര്യങ്ങൾ ചില കാര്യങ്ങൾ ഞാൻ എതിർക്കാറുണ്ടെന്നേ ഉള്ളൂ. പക്ഷേ റഹീമിനെ പോലെ ഒരു ചെറുപ്പക്കാരൻ മതപരമായി ചിന്തിക്കുന്നു കോടിയേരിയെ പോലെ എന്ന് പറയുന്നത് എത്രയോ എത്രയോ സങ്കടകരമാണ്. അവിടെ പാർലമെന്റിലെ അസംബ്ലിയൊക്കെ എം പിമാരുടെ എം എൽ എമാരുടെ എണ്ണം മുസ്ലിം.
ഇവർക്ക് മുസ്ലിങ്ങൾ കുറയുന്നു. ആ ഔദ്യോഗിക സ്ഥാനങ്ങളില് പോലീസിൽ മുസ്ലിങ്ങൾ വേണം, മുസ്ലിം ഡോക്ടർമാർ വേണം, മുസ്ലിം പട്ടാളക്കാർ വേണം, മുസ്ലിം മന്ത്രിമാര് വേണം, എം എൽ എ വേണം, എം പി വേണം, വാർഡ് മെമ്പർമാര് വേണം. അതായത് നാനാ മേഖലകളിലും മുസ്ലിം മുസ്ലിം മുസ്ലിം. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഓപ്പറേഷൻ തിയേറ്ററിൽ വരെ തങ്ങൾക്കു മതം വേണം എന്ന് പറഞ്ഞ് അഭിപ്രായപ്പെടുന്ന, ഞങ്ങൾക്കു മതമാണ് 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 മുഖ്യം, ഞങ്ങൾക്കു മതവേഷം ധരിക്കണം ഓപ്പറേഷൻ തിയേറ്ററിൽ എന്ന് അവകാശമുന്നയിച്ച് ഇത് ഞങ്ങളുടെ സ്വാതന്ത്ര്യമാണെന്ന് പറഞ്ഞ് സുപ്രീം കോടതിയെ സമീപിച്ച അഞ്ച് ഡോക്ടർമാർ, മുസ്ലിം ഡോക്ടർമാരാ, സ്ത്രീകളാ. ഇവരുടെ മുമ്പിൽ വരുന്ന രോഗികളെ കുറിച്ച് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിക്കേ. നമസ്കരിക്കാൻ സമയമായാൽ ഉടനെ ഇവര് പോയി നമസ്കരിക്കും. അതിന്റെ മുമ്പിൽ ഇനിയിപ്പോ ഏത് രോഗിയാണ് സർജറി കാത്തു കിടക്കുന്നത്, അവസാന ശ്വാസം വലിക്കാൻ ആരാണ് കിടക്കുന്നത് എന്നത് അവരുടെ വിഷയമായിരിക്കില്ല. നമസ്കരിക്കാൻ സമയമായാൽ ഫ്ലൈറ്റിനകത്താണെങ്കിലും അവര് നമസ്കരിക്കും. അപ്പോൾ ആ ഫ്ലൈറ്റ് ഓടിക്കുന്നത് ഒരു മുസ്ലിം ആണെങ്കിൽ എന്നുള്ള അവസ്ഥയൊന്ന് ചിന്തിച്ചു നോക്കിക്കേ. പൈലറ്റ് മുസ്ലിം ആണെങ്കിൽ അയാൾ ഇറങ്ങി നമസ്കരിക്കത്തില്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. എന്ത് അപകടകരമായിട്ടൊരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കഴിഞ്ഞു പോകുന്നത് എന്ന്, കടന്നു പോകുന്നത് എന്ന്. എതിർത്തു പോകത്തില്ലേ? മനഃപൂർവ്വം എതിർക്കുന്നതാണോ? ഇവരെ വിമർശിക്കണം എന്ന് വിചാരിച്ചിട്ട് വിമർശിക്കുന്നതാണോ? കഴിഞ്ഞ ദിവസം പെരുന്നാൾ നമസ്കരിച്ച പിന്നെ കുറച്ചാളുകളെ ഞാൻ കാണിച്ചു തന്നില്ലേ റെയിൽവേ സ്റ്റേഷനിൽ? ആ ആ പ്ലാറ്റ്ഫോമിൽ നമസ്കരിക്കുക, ട്രെയിൻ എടുത്തങ്ങ് പോയി, ഇവന്മാര് പിന്നാലെ ഓടി. അപ്പോൾ ഇവരിൽപ്പെട്ട ആളുകൾ പൈലറ്റായി വന്നാലുള്ള അവസ്ഥയെക്കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കിക്കേ. എത്ര വലിയ പ്രത്യാഘാതങ്ങളാണ് ഭാവിയിൽ ഈ കേരളം അഭിമുഖീകരിക്കാൻ പോകുന്നത്. അതുകൊണ്ടാണ് ചോദിച്ചു പോകുന്നത്, ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇത് നമ്മൾ വീണ്ടും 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 ചോദിക്കേണ്ടിയിരിക്കുന്നു. ഒരുപക്ഷെ അന്തരീക്ഷ മലിനീകരണത്തെക്കുറിച്ചിട്ടാണ് ആ പാട്ടെങ്കിലും നമ്മൾ മതതീവ്രവാദത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഇനി വരുന്ന തലമുറ എങ്ങനെ ഇവിടെ സമാധാനത്തോടുകൂടി ജനാധിപത്യത്തെ അംഗീകരിച്ചും അനുധാവനം ചെയ്തും അവരുടെ അഭിപ്രായങ്ങൾ, അവരുടെ വിശ്വാസങ്ങൾ അതൊക്കെ പ്രകടിപ്പിച്ച് മുന്നോട്ട് പോകാൻ എങ്ങനെ പറ്റുമെന്നൊന്ന് ചിന്തിച്ചു.